ചിങ്ങം രാശിക്കാർക്ക് വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഏത് ഒരു രാശിയിലാണെങ്കിലും ശരി, വ്യാഴം നിലകൊണ്ടു കഴിഞ്ഞാൽ ഒരു വർഷക്കാലം ആ ഒരു രാശിയിലേക്ക് ഉണ്ടാകും. ഇപ്പോൾ മിഥുനം രാശിയിലേക്ക് വന്നിട്ടുള്ള വ്യാഴം ചിങ്ങം രാശിക്കാർക്ക് എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? ഇപ്പോൾ വ്യാഴം സ്ഥിതി ചെയ്യുന്ന രാശിയിൽ നിന്നും 5, 7, 9 എന്നീ ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി പതിപ്പിക്കുന്നത്. അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 3, 5, 7 എന്നീ ഭാവങ്ങളായിട്ടാണ് ദൃഷ്ടി വരിക. അപ്പോൾ ഈ മൂന്ന് ഭാവങ്ങളിലെയും ദൃഷ്ടി ഈ ചിങ്ങം രാശിക്കാർക്ക് എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്ന് നോക്കാം. നിലവിൽ മിഥുനം രാശി എന്ന് പറയുമ്പോൾ ചിങ്ങം രാശിക്കാരുടേതായ ഭാഗ്യസ്ഥാനമായ 11-ാം ഇടമായിട്ടാണ് വരുന്നത്. അപ്പോൾ 11-ാം ഭാവത്തിൽ ഇരുന്നു കൊണ്ട്, ലാഭസ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം ദൃഷ്ടി പതിപ്പിക്കുന്ന മൂന്നാം ഭാവം എന്ന് പറയുന്നത് പ്രയത്നങ്ങളുടേതായ സ്ഥാനമാണ്. അതായത് ഇതുവരെയും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൽ ഒരു തടസ്സം ഒരു സൃഷ്ടിക്കപ്പെട്ടു ഇരുന്നെങ്കിൽ, അതായത് എന്ത് കാര്യത്തിനിറങ്ങിയാലും ഒരു തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇനി നിങ്ങളെടുക്കുന്ന എല്ലാ എഫർട്ടുകൾക്കും വലിയ തോതിലുള്ള ഒരു വിജയം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. ഇതൊന്നും തനിയെ ഉണ്ടാകുന്നതല്ല, നിങ്ങളുടേതായ പ്രയത്നം കൊണ്ട് നിങ്ങളായിട്ട് തന്നെ നേടിയെടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു ചെറിയ ഒരു ഫർണിച്ചർ ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തി ആണെങ്കിൽ പോലും അദ്ദേഹം ഈ ഒരു കാലഘട്ടത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി അതിൻ്റേതായ ഒരു ടെക്നിക്കൽ പരമായ രീതിയിലൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി അദ്ദേഹം ആ ഒരു ബിസിനസ്സിലേക്ക് ഒരു മൈൻഡ് കൊടുത്ത് അതിനെടുത്ത് പുറമേ കൊണ്ടുവരുമ്പോൾ അത് വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റത്തിനുള്ള പാത തെളിഞ്ഞു കിട്ടുന്ന ഒരു സാഹചര്യം. അതായത് വിറ്റുപോകാത്ത സാധനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വന്തം സൃഷ്ടിപരമായ കഴിവുകളിലൂടെ അദ്ദേഹത്തിനത് വിൽപ്പന നടത്തുവാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പ്രയത്നം, അതായത് എന്തും നമ്മളെ കൊണ്ട് സാധിക്കും എന്നൊരു ചിന്ത ഈ പൂരം നക്ഷത്രം വരുന്ന ഈ ഒരു ചിങ്ങം രാശിക്ക് ഉണ്ട്. അതായത് മകം, പൂരം, ഉത്രം എന്നിങ്ങനെയുള്ള നക്ഷത്രങ്ങളെ കുറിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രാശിക്കാർക്ക് ഇങ്ങനെ ഒരു കഴിവ് എപ്പോഴും തന്നെ ഈശ്വരൻ അനുഗ്രഹീതമായി തന്നെ നൽകിയിട്ടുണ്ട്. ഇവർക്ക് എവിടെയും ഏതൊരു സ്ഥാപനത്തെയും നിയന്ത്രിച്ച് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് എപ്പോഴും തന്നെ ഉണ്ടായിരിക്കുമെന്നുള്ളതും സത്യമാണ് ചിങ്ങം രാശിക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളെടുക്കുന്ന എല്ലാ പ്രയത്നങ്ങൾക്കും വലിയ തോതിലുള്ള വിജയം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. അതുപോലെ ധനപരമായ കാര്യത്തിലും നിങ്ങൾക്ക് വലിയ അനുകൂലമായ ഒരു സാഹചര്യം തന്നെയായിരിക്കും ഇപ്പോൾ ഉള്ളത്. അതായത് ചോദിക്കുന്ന ഇടത്തു നിന്നും നിങ്ങൾക്ക് അത്യാവശ്യത്തിന് സഹായഹസ്തങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തന്നെയും അവർ എടുക്കുന്ന എഫേർട്ടുകൾക്ക് അതിനനുസൃതമായ ഒരു മുന്നേറ്റ പാത തെളിഞ്ഞു കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. നല്ല നല്ല ഉപദേശങ്ങൾ കിട്ടുന്ന സാഹചര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ കിട്ടുന്ന നല്ല ഉപദേശങ്ങളൊക്കെ ഉൾക്കൊണ്ട് നല്ല രീതിക്ക് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതും നിങ്ങളുടേതായ ഒരു കടമയായിട്ട് എടുക്കേണ്ടത് തന്നെയാണെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, അതായത് മെയ് മാസം 15-ാം തീയതി മുതൽക്ക് 2026 ജൂൺ വരെ ഈ ഒരു കാലഘട്ടം ഉണ്ടാവും. അപ്പോൾ ഇതിനുള്ളിൽ നിങ്ങളെടുക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് പൂർണ്ണമായ ഒരു അനുഗ്രഹം തന്നെയായിരിക്കും വ്യാഴം നൽകുക എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം തന്നെ ഓരോ കാര്യങ്ങളിലും മുന്നിട്ട് ഇറങ്ങാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ചിന്തകൾ, പ്രവൃത്തികൾ ഒക്കെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു മുന്നേറ്റം നിങ്ങൾക്ക് 100% ഉണ്ടാകും. ഇതൊക്കെ തന്നെ ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാളുടെ ഉപദേശമൊന്നും അവർ കേൾക്കുന്ന ഒരു സാഹചര്യം ഒരിക്കലുമില്ല. എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ ചില നല്ല ആൾക്കാരുടെ ഉപദേശങ്ങൾ കേൾക്കുന്നത് ഗുണപരമായ പല മാറ്റങ്ങളും ഉണ്ടാകും. വ്യാഴം ഏഴാം ഭാവമായിട്ട് ചിങ്ങം രാശിയുടെ അഞ്ചാം ഭാവത്തിനെ നോക്കുന്നത്, അതായത് ധനു രാശി എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെതായ സ്വന്തം വീട് തന്നെയാണ്. അപ്പോൾ സ്വന്തം വീട്ടിലേക്ക് വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി പതിയുമ്പോൾ ആ വീട് ഒരിക്കലും നശിച്ചു പോകാനായിട്ട് അദ്ദേഹമെന്നല്ല ആരും ശ്രമിക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് ദൃഷ്ടി പതിയുമ്പോൾ ഇതിനേക്കാളും മികച്ച, അതായത് നിങ്ങൾ എടുക്കുന്ന പ്രയത്നങ്ങൾക്കൊക്കെ അദ്ദേഹം ഒരു നല്ല സ്വീകാര്യമായ ഒരു മറുപടിയായിരിക്കും നൽകുക. അതായത് ഒരു സേവിങ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടാക്കും. അതുപോലെ എന്തെങ്കിലുമൊക്കെ കടബാധ്യതകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തീർക്കുവാനുള്ള ഒരു സേവിങ്സ് കണ്ടെത്തലിനുള്ള വഴിയൊക്കെ തന്നെ അവിടെ നിങ്ങൾക്ക് ചെയ്തു തരുന്നൊരു സാഹചര്യങ്ങളൊക്കെയും ഇവിടെ ഉണ്ടാകും. അഞ്ചാം ഭാവം എല്ലാ വിധത്തിലും നന്മയായിരിക്കും പ്രദാനം ചെയ്യുക. അതായത് ഇതുവരെ പഠിച്ച് ഉയർന്ന പഠനത്തിനായിട്ട് എന്തെങ്കിലുമൊക്കെ കാത്തിരിക്കുക, അതായത് PG എടുക്കണം, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും രീതിയിൽ PhD ഒക്കെ പഠിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടം അതിന് തുടക്കം കുറിക്കാമെന്ന ഒരു കാലം തന്നെയാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു തുടക്കം നിങ്ങൾ കുറിക്കുകയാണെങ്കിൽ, ചിങ്ങം രാശിക്കാർ തുടക്കം കുറിക്കുകയാണെങ്കിൽ വലിയ തോതിലുള്ള ഒരു വിജയം, അതായത് നല്ലൊരു പേരും പ്രശസ്തിയുമൊക്കെ ലഭിക്കുന്ന ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് ആ ഒരു പഠനം തീർന്ന് കിട്ടുക. അപ്പോൾ നല്ല ഒരു ഉന്നതമായ നിലയിൽ എത്തിച്ചേരുവാനായിട്ട് സ്വന്തം കഴിവും പ്രയത്നവും കൊണ്ട് എത്തിച്ചേരുവാനായിട്ട് ഈ ഗുരു എന്ന വ്യാഴം നിങ്ങളെ 100% നിങ്ങൾക്ക് സഹായകരമാകും. അതേപോലെ തന്നെ പ്രേമ ബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ട് ഇരിക്കുന്ന ചിലർക്കൊക്കെ തന്നെ അത് വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു സാഹചര്യവും ഇവിടെ ഉണ്ടാവും. അപ്പോൾ വ്യാഴം അങ്ങനെയുള്ള പല നല്ല കാര്യങ്ങളും ചെയ്ത്, അതായത് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ അത് ഒരു വിവാഹ ബന്ധത്തിൽ കലാശിക്കുന്ന രീതിയിലായിരിക്കും അദ്ദേഹത്തിൻ്റെതായ ഒരു ഇടപെടൽ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും വ്യാഴം വളരെയധികം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇടമായ അഞ്ചാം ഭാവം നിങ്ങൾക്ക് സഹായകരമായ ഒരു സാഹചര്യമായിരിക്കും സൃഷ്ടിക്കുക. ഇത് പറയാനുള്ള കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവമായ കളത്ര സ്ഥാനത്തിലേക്ക് പതിക്കുന്നത് കൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ വിവാഹത്തിൽ തന്നെ കലാശിക്കും എന്ന് പറയുന്ന എടുത്തു പറയേണ്ടതായിട്ട് എനിക്കുള്ളത്. അപ്പോൾ വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ് വ്യാഴം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അതുപോലെ വിവാഹമൊക്കെ തടസ്സപ്പെട്ടിരുന്നവർക്കൊക്കെ വിവാഹം നടക്കാനുള്ള സാധ്യതകളും 100% വ്യാഴം ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ നേരത്തെ എന്തെങ്കിലുമൊക്കെ വിവാഹ ബന്ധം വന്നു പോയിട്ടുണ്ടെങ്കിൽ, തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടം കൂടി ആയി മാറും ഈ ഒരു സമയത്ത്. അതുപോലെ വിവാഹത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ തീർന്ന് എല്ലാവരും സന്തോഷകരമായി ഇരിക്കുന്ന ഒരു സാഹചര്യവും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകും. അതുപോലെ അഞ്ചാം ഭാവത്തിന് പുത്രസ്ഥാനമെന്നും കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാവത്തിൽ നിൽക്കുമ്പോൾ, ദൃഷ്ടി പതിയുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ കുട്ടികളൊക്കെ ഇല്ലാതെ തടസ്സമായിരുന്ന ഒരു സാഹചര്യമാണ്, ചികിത്സയൊക്കെ നടത്തിയിട്ടും ഫലമില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ചികിത്സയൊക്കെ ഫലിച്ച് അത് നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. അപ്പോൾ പുത്രഭാഗ്യത്തിനുള്ള ഒരു സമയം കൂടി ആയി മാറും ഈ ഒരു കാലഘട്ടം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒൻപതാം ഭാവമായ ആ ഒരു ഭാവത്തിൽ ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവമായിട്ട് വരുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് ഈ ഒരു ദൃഷ്ടി കണക്കാക്കപ്പെടുമ്പോൾ വിവാഹം നടക്കാതെ ഇരുന്നവർക്ക് തീർച്ചയായിട്ടും വിവാഹം നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയായി മാറും ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതായത് നിങ്ങളൊരു ജാതകമൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതി നല്ല അനുകൂലമാണ് എന്ന് പറയുന്നവർ, അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വിവാഹമൊക്കെ നോക്കാമെന്ന് പറയുന്ന ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ ധൈര്യപൂർവ്വം ഈ ഒരു കാലഘട്ടം നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വന്തം ജാതകത്തിൽ അനുകൂലമായി വ്യാഴത്തിൻ്റെ സ്ഥിതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിവാഹം നടക്കുന്ന ഒരു കാലഘട്ടം തന്നെ ആയിരിക്കും. ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും ആ ഒരു ജാതകത്തിൽ അങ്ങനെ ഒരു അനുകൂലമായ ഫലം കാണുന്നതെങ്കിൽ അങ്ങനെ ആ ഒരു സമയത്ത് മാത്രമായിരിക്കും അത് നടക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ തൊഴിൽപരമായ രീതിയിൽ എന്തെങ്കിലും ഒരു പാർട്ട്ണർഷിപ്പൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച് ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു നല്ല ഒരു പാർട്ട്ണർഷിപ്പൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. എന്നാൽ ആ ഒരു സാഹചര്യം ഇപ്പോൾ ലഭിക്കുന്ന ഈ ഇങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പിൻ്റേതായ ഒരു സാഹചര്യങ്ങളൊക്കെ വളരെ കാലം തന്നെ നീണ്ടു നിൽക്കുന്ന ഒരു ബന്ധത്തിലേക്കായിരിക്കും അത് നിൽക്കുക. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു ബിസിനസ്സൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുവാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യം കൂടിയാവും. അങ്ങനെ നോക്കുമ്പോൾ പൊതുവിൽ ഈ വ്യാഴമാറ്റം ചിങ്ങം രാശിക്കും ചിങ്ങം ലഗ്നത്തിനും വളരെയധികം നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളാണ് നൽകുന്നത്. നിലവിൽ ഇത് ഒരു സാധാരണ രീതിയിലുള്ള ഒരു പ്രഡിക്ഷൻ തന്നെയാണ്, അതായത് പൊതുവായിട്ടുള്ള ഒരു പ്രഡിക്ഷനാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടേതായ സ്വന്തം ജാതകത്തിൽ ഏത് ദശ നടക്കുന്നുവോ അതിനനുസൃതമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. അതായത് ഇപ്പോൾ മോശം ഒരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാലഘട്ടത്തിലെ മോശം ഫലങ്ങൾ തന്നെയായിരിക്കും അനുഭവിക്കേണ്ടതായിട്ടും വരിക. നല്ല ഒരു ദശ ആണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വ്യാഴത്തിൻ്റെതായ ഈ പറയുന്ന നല്ല ഫലങ്ങൾ നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യുമെന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ആസ്ട്രോളജറെ ഒക്കെ കണ്ടിട്ട് നിങ്ങളുടേതായ സമയം നോക്കി മനസ്സിലാക്കി വ്യക്തതയോടുകൂടി ധാരണയോടുകൂടി സ്വന്തം മനസ്സിനെ മനസ്സിലാക്കി നിങ്ങൾ മുന്നിലേക്ക് സഞ്ചരിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്.